നഗരസഭ കുഴിവേലി ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നപ്പോൾ എൽ.ഡി.എഫിന്റെ വോട്ട് ചോർച്ച ചർച്ചയാകുന്നു. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തോടെ ലഭിച്ച 170 വോട്ടാണ് ഇത്തവണ കൂപ്പുകുത്തി 69-ലേക്ക് എത്തിയത്. അതേസമയം sdpi ക്ക് വൻതോതിൽ വോട്ട് വർധിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണത്തെ 114 വോട്ടുകൾ 258 വോട്ടായാണ് വർധിച്ചത്. udf സ്ഥാനാർഥിക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന 229 എന്നത് 358 വോട്ടായും വർധിച്ചു. കഴിഞ്ഞ തവണ മത്സരിച്ചവർ തന്നെയായിരുന്നു ഇത്തവണയും എൽ.ഡി.എഫിന്റെയും sdpi യുടേയും സ്ഥാനാർഥികൾ. എന്നിട്ടും വൻതോതിൽ വോട്ട് ചോർന്നതാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയാകുന്നത്. എൽ.ഡി.എഫിന്റെ കുറഞ്ഞ വോട്ടുകൾ ആർക്കാണ് പോയതെന്നതാണ് കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇതിനകം വോട്ട് ചോർച്ച സജീവ ചർച്ചയായി കഴിഞ്ഞു. ldf വോട്ടുകൾ sdpi ക്ക് മറിച്ചതായി ഒരു വിഭാഗം ആരോപിക്കുമ്പോൾ sdpi ജയിക്കുമെന്ന് ഭയന്ന് ldf യുഡിഎഫിന് വോട്ട് മറിച്ചെന്നാണ് sdpi പ്രവർത്തകർ വാദിക്കുന്നത്. sdpi യുടെ വോട്ട് വർധന സ്വാഭാവിക വളർച്ചയാണെന്നും അവർ വാദിക്കുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടാനിരിക്കുന്നതേയുള്ളൂ. 2020-ലെ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ അൻസൽന പരിക്കുട്ടി 59 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് ldf സ്ഥാനാർത്ഥി ഷൈല റഫീഖിനെ പരാജയപ്പെടുത്തിയത്. അന്ന് ആകെയുണ്ടായിരുന്ന 596 വോട്ടിൽ 513 വോട്ടാണ് പോൾ ചെയ്യപ്പെട്ടത്.